ഞങ്ങൾ കഴിഞ്ഞ കാലത്ത് ഇടതുപക്ഷത്തെയല്ലേ പിന്താങ്ങിയത് എന്ന് ജമാഅത്തെ ഇസ്ലാമി ചോദിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ ഒരു നയം നേരത്തെ ഉണ്ടായിരുന്നു. എങ്ങനത്തെ നയം? സ്ഥാനാർത്ഥികളെ നോക്കി പിന്താങ്ങുക എന്ന്. അങ്ങനെ ഒരു നയം ഒരു കാലത്ത് അവർ സ്വീകരിച്ചിരുന്നു. ഏതിന്റെയും ഭാഗമായിരുന്നില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ ചിലപ്പോൾ പിന്താങ്ങിയിട്ടുണ്ടാകാം. ഞങ്ങൾ നിങ്ങളുമായി ഒരു ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കിയിട്ടില്ല. ഹോൾസെയിലായിട്ട് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുമില്ല. നിങ്ങൾ സ്വതന്ത്രമായി നിങ്ങളുടെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടാകാം. അതിനപ്പുറം നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഇപ്പോഴതാണോ പ്രിയങ്ക ഗാന്ധിക്ക് പരസ്യ പിന്തുണയല്ലേ ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിച്ചത്? എന്ത് പറയാനുണ്ടായി കോൺഗ്രസിന്? ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും പിന്തുണ പരസ്യമായി വരുമ്പോ പ്രതികരിക്കണ്ടേ? തെരഞ്ഞെടുപ്പിൽ മത്സരം വോട്ടിന് വേണ്ടിയാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ വോട്ട് ഏതുമാകാമെന്നാണോ?